കൊണ്ട് തന്നെ ലാഭം മാത്രം പ്രതീക്ഷിച്ച് നാം ഏക വിളകളിലേക്ക് ചുരുങ്ങി. കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതേ തുടർന്നുണ്ടായ വിളയിലെ വിപണനത്തിലെ ഏറ്റക്കുറച്ചിലും മൂലം നമ്മുടെ കൃഷി ഇന്ന് ശരിക്കും നമുക്ക് കൃഷിയോടുള്ള നമ്മുടെ സമീപനം തന്നെ മാറ്റിമറിച്ചു. എന്നാൽ മണ്ണിന്റെയും മനുഷ്യന്റെയും ആരോഗ്യം പരിഗണിക്കുമ്പോൾ പ്രകൃതിക്കും ജീവജാലകങ്ങൾക്കും ആഘാതമേൽക്കാതെ സുഭിക്ഷമായി ഭക്ഷണം ലഭിക്കുന്ന ഒരു സുസ്ഥിരമായ വികസനമാണ് നാം ഇനി ലക്ഷ്യമിടേണ്ടത്. ഇവിടെയാണ് സംയോജിത കൃഷി രീതികൾക്ക് പ്രസക്തിയേറുന്നത്. ഇന്ന് നാം സംയോജിത കൃഷി രീതിയിലൂടെ വരുമാനം എന്ന വിഷയമാണ് ഈ കൃഷി പാഠശാലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി, എന്താണ് സംയോജിത കാർഷിക സമ്പ്രദായം? കൃഷിക്കാരന് അഭിവൃദ്ധി കൈവരിക്കുന്നതിനും വിഭവങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിനുമായി കാർഷിക വിളകളോടൊപ്പം പക്ഷിമൃഗാദികളുടെ പരിപാലനം, മത്സ്യകൃഷി തുടങ്ങിയ വിവിധ സംരംഭങ്ങളുടെ ശാസ്ത്രീയമായ സംയോജനത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അതായത് കാർഷിക വിളകളെ അടിസ്ഥാനമാക്കി നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നെല്ലും തെങ്ങും അതൊക്കെയാണ് പ്രധാനമായ കാർഷിക വിളകൾ. അങ്ങനെയുള്ള കാർഷിക വിളകളെ അടിസ്ഥാനമാക്കി അതിനോടനുബന്ധിച്ച ചില സംരംഭങ്ങൾ ഉൾപ്പെടുത്തി ഒന്നിൻ്റെ മാലിന്യം മറ്റൊന്നിന് വളമായി അങ്ങനെ ചിലവ് കുറച്ച് മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി പുനഃചംക്രമണം സാധ്യമാക്കി ഉൽപാദനവും ഉൽപാദനക്ഷമതയും കൂട്ടുന്ന ഒരു രീതിയാണ് IFS integrated farming system അഥവാ സംയോജിത കാർഷിക സമ്പ്രദായം. ഇനി എന്തിനാണ് ഈ സംയോജിത കാർഷിക സമ്പ്രദായം അല്ലെങ്കിൽ IFS എന്നത്? നമുക്കറിയാം, നാം ഇന്ന് കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെയും അതേ തുടർന്നുണ്ടാകുന്ന പല ആഘാതങ്ങൾക്കും വിധേയരാണ്. കാലാവസ്ഥാ വ്യതിയാനം മാത്രമല്ല, വിലയിലുള്ള അസ്ഥിരതയും കാരണം കാർഷിക വിളകൾ പലതും ഇന്ന് കാർഷിക വിളകളുടെ ഉൽപാദനം ഉയർന്ന തോതിൽ അനിശ്ചിതത്വം നേരിടുന്നുണ്ട്. ഇതിന് നമുക്ക് ലഭ്യമായ കൃഷിഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിച്ച് ഉൽപാദനം കൂട്ടാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ലഭ്യമായ ചെറിയ സ്ഥലങ്ങളിൽ വൈവിധ്യവൽക്കരണവും അതേപോലെ തന്നെ കാർഷിക വിളകളോട് മറ്റ് സംരംഭങ്ങൾ കൂട്ടിച്ചേർക്കുക എന്നതുമാണ് ഏക പോംവഴി. ആയതിനാൽ കൃഷിയുടെ സുസ്ഥിര വികസനത്തിനും പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്ന് കൃഷി ചെയ്യുന്നതിനും വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം ഉറപ്പുവരുത്തുന്നതിനും ജൈവ പുനഃചംക്രമണം സാധ്യമാക്കി മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും സംയോജിത കാർഷിക സമ്പ്രദായം ആവശ്യകം തന്നെയാണ്. കാലാവസ്ഥ വ്യതിയാനങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പരമാവധി ആദായം ഉറപ്പാക്കുന്നതിനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും IFS വഴിയൊരുക്കുന്നു. സംയോജിത കാർഷിക സമ്പ്രദായത്തിന് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ് ലക്ഷ്യങ്ങളെങ്കിലും അതിവിടെ ഒന്ന് എടുത്ത് പ്രതിപാദിക്കുന്നത് മാത്രമേ ഉള്ളൂ. പ്രധാനമായും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, ലാഭം ഉറപ്പുവരുത്തുക. ലാഭം ഉറപ്പുവരുത്തുന്നത് പ്രധാനമായും വിവിധ സംരംഭങ്ങൾ സംയോജിച്ച് ചെയ്യുമ്പോൾ ഒന്നിൻ്റെ മാലിന്യം മറ്റൊന്നിന് വളമാക്കി അങ്ങനെ ചിലവ് കുറച്ച് നമുക്ക് ലാഭം ഉറപ്പുവരുത്താൻ സാധിക്കും, സുസ്ഥിരത കൈവരിക്കാൻ സാധിക്കും, സമീകൃത ഭക്ഷണം ലഭിക്കും. സമീകൃത ഭക്ഷണം എങ്ങനെയാണ് ലഭിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ തെങ്ങ്, നെല്ല്, അതിനോടൊപ്പം തന്നെ പശു, ആട്, കോഴി എന്നിവയും നമ്മൾ ഓരോ ഘടകങ്ങളായിട്ട് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് സമീകൃത ഭക്ഷണം ലഭിക്കാൻ ഇത് വഴിയൊരുക്കുന്നു. പരിസ്ഥിതിയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. ഒരു വിളയിൽ മാത്രം അടിസ്ഥാനമല്ലാതെ, ഒരു വിള മാത്രം അല്ലാതെ പല വിളകൾ നമ്മൾ ഏകോപിപ്പിച്ച് കൃഷി ചെയ്യുന്നത് കൊണ്ട് വർഷത്തിൽ ഉടനീളം വരുമാനം ലഭിക്കാൻ ഇത് സാധ്യമാക്കുന്നുണ്ട്. ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കൽ ഇതൊരു പരിധിവരെ സഹായിക്കും. ബയോഗ്യാസ് പോലുള്ള സ്രോതസ്സുകൾ വഴി നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമായ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഇത് സഹായിക്കും. വിവിധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കാർഷിക വ്യവസായങ്ങൾ ഉടലെടുക്കാൻ സഹായകമാകും. അതുകൂടാതെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ഇത് വഴിയൊരുക്കും.
ഒരു സംരംഭം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഇപ്പം നമ്മുടെ നെല്ലധിഷ്ഠിതമായിക്കോട്ടെ തെങ്ങധിഷ്ഠിതമായിക്കോട്ടെ എന്ത് കൃഷിയിടമാണെങ്കിലും അതിൽ നമ്മൾ ഒരു സംരംഭം തിരഞ്ഞെടുക്കുമ്പോൾ ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഒരു പ്രദേശത്തിൻ്റെ മണ്ണിനും അവിടുത്തെ കാലാവസ്ഥയ്ക്കും യോജിച്ചതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ സാമൂഹ്യ നിലയും ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആചാരങ്ങളുടെയും അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഒരു സംരംഭം തിരഞ്ഞെടുക്കാൻ. കർഷകന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തണം, വിഭവങ്ങളുടെ ലഭ്യതയും നിലവിലുള്ള വിനിയോഗവും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ സമൂഹത്തിന്റെ ആവശ്യം പരിഗണിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. സമൂഹത്തിന് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഒരു വിപണന സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അതുമാത്രമല്ല ഗാർഹിക ആവശ്യവും നമ്മൾ പരിഗണിക്കണം. ഇതിനെല്ലാത്തിനും ഉപരി ഈ എല്ലാ സംരംഭങ്ങളും ഏകോപിപ്പിച്ച് കാര്യക്ഷമമായി നോക്കി നടത്താനുള്ള കർഷകന്റെ വൈഭവം പരിഗണിച്ചായിരിക്കണം ഒരു സംരംഭം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി സംയോജിത കാർഷിക സമ്പ്രദായത്തിന്റെ ഘടകങ്ങൾ എന്തെല്ലാം? വിവിധ ഘടകങ്ങളുണ്ടെങ്കിലും നമ്മുടെ താല്പര്യത്തിനനുസരിച്ചും നേരത്തെ സൂചിപ്പിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ചും നമുക്ക് ആവശ്യമായ വിഭവങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്, ആവശ്യമായ ഘടകങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രധാനമായും കാർഷിക വിളകളാണ്. അടുത്തത് പക്ഷിമൃഗാദികളാണ്. പക്ഷിമൃഗാദികളാവുമ്പോൾ പശു, എരുമ, ആട്, പന്നി വളർത്തൽ, കോഴി വളർത്തൽ, താറാവ്, മുയൽ വളർത്തൽ എന്നിവയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇത് കൂടാതെ തന്നെ തേനീച്ച കൃഷി, തേനീച്ച വളർത്തൽ, മത്സ്യകൃഷി, പട്ടുനൂൽ കൃഷി, കൂൺ കൃഷി, ബയോഗ്യാസ്, പിന്നെ അഗ്രോ ഫോറസ്ട്രി, അങ്ങനെ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ നമ്മുടെ ആവശ്യമനുസരിച്ചും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തതായി കുറച്ച് സംയോജിത കാർഷിക സമ്പ്രദായ മാതൃകകളാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ഉയർന്ന മഴ ലഭിക്കുന്ന കരപ്രദേശങ്ങളിൽ, നല്ല മഴ ലഭിക്കുന്ന കരപ്രദേശങ്ങളിൽ നമുക്ക് വീടിനോട് ചേർന്ന് തന്നെ കാർഷിക വിളകളും മരങ്ങളും അതിനോടനുബന്ധമായി പശു അല്ലെങ്കിൽ ആട്, നമ്മുടെ കോഴി വളർത്തൽ, മുയൽ വളർത്തൽ എല്ലാം നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കാർഷിക വിളകൾ പ്രധാനമായും വീട്ടാവശ്യത്തിനായിട്ടും മിച്ചം വരുന്നത് നമ്മുടെ മറ്റ് ജീവജാലങ്ങൾക്കും ഭക്ഷണത്തിനായി ഉപയോഗിക്കാം. അതുകൂടാതെ തന്നെ പശു, കോഴി അങ്ങനെയുള്ള ജീവികളുടെ മാലിന്യവും വിസർജ്യ വസ്തുക്കളും നമ്മുടെ കാർഷിക വിളകൾക്ക് ജൈവ വളങ്ങളായി കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ പശുവിൽ നിന്നും അതേപോലെ കോഴിയിൽ നിന്നും ഒക്കെ കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതേപോലെ തന്നെ ഉയർന്ന മഴ ലഭിക്കുന്ന കരപ്രദേശങ്ങളിൽ നമ്മുടെ മുയൽ വളർത്തലിന് പകരം അതേപോലെ കൃഷിയും കാർഷിക വിളകളോടും പശു, അതേപോലെ കോഴി അതിനോടൊക്കെ ചേർത്ത് നമുക്ക് തേനീച്ച കൃഷി നോക്കാവുന്നതാണ്. തേനീച്ച കൃഷിയാവുമ്പോൾ അതിൻ്റെ തേൻ നമുക്ക് വീട്ടാവശ്യത്തിനും അതേപോലെ വിപണിയിലും എത്തിക്കാം. നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർഷിക വിളകൾക്ക് ഈ ജന്തുജീവജാലങ്ങളെ വിസർജ്യം ഒരു വളമായിട്ടും അതേപോലെ തേനീച്ചയാണെങ്കിൽ കാർഷിക വിളകൾക്ക് പരാഗണം നടത്തി അവയുടെ ഉൽപാദനം കൂട്ടാനും ഇത് സഹായിക്കുന്നതാണ്.
ഇനി അടുത്ത മാതൃക ജലസേചന സൗകര്യമുള്ള കരപ്രദേശങ്ങളാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിപുലീകരിക്കാം നമ്മുടെ സംയോജിത രീതികൾ. കാർഷിക വിളകളോടൊപ്പം നേരത്തെ പറഞ്ഞ പശു, കോഴി, തേനീച്ച, വേണമെങ്കിൽ പട്ടുനൂൽ പുഴുവിൻ്റെ കൃഷി ഇതെല്ലാം ഉൾപ്പെടുത്താം. ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചും ഒരാളുടെ താല്പര്യം അനുസരിച്ചും വിപണന സൗകര്യം കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഇതെല്ലാം തിരഞ്ഞെടുക്കാൻ. ഇത് കൂടാതെ തന്നെ അതിനോടൊപ്പം ബയോഗ്യാസ് പ്ലാന്റ് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ബയോഗ്യാസ് പ്ലാന്റ് ആകുമ്പോൾ പശുവിൻ്റെ ചാണകവും അതേപോലെ ഗോമൂത്രവും അതിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ബയോഗ്യാസ് സ്ലറി ഒരു ജൈവ വളമായിട്ട് കാർഷിക വിളകൾക്ക് കൊടുക്കാനും അതേപോലെ തന്നെ ബയോഗ്യാസ് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇന്ധന പ്രതിസന്ധി പരിഹരിക്കാനും സഹായിക്കും. മഴ തീരെ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളാണെങ്കിൽ ശരിക്കും നമ്മുടെ നേരത്തെ പറഞ്ഞ അത്രയും വിപുലീകരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ കാർഷിക വിളകളും പശു, കോഴി, ആട് എന്നിവയായി നമുക്ക് ചുരുക്കാവുന്നതാണ് നമ്മുടെ മാതൃകകൾ. താഴ്ന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങൾക്ക് പ്രധാനമായും അതായത് വയലുകൾ അവയ്ക്കുള്ള പ്രധാന മാതൃക എന്ന് പറയുന്നത് നെല്ലധിഷ്ഠിത സമ്പ്രദായമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വയലുകളിൽ പ്രധാനമായും നെല്ല്, തീറ്റപ്പുല്ലോ അത് അങ്ങനെ എന്തെങ്കിലും വളർത്താം. നെല്ലിനോട് ചേർന്ന്, നെൽകൃഷിയോട് ചേർന്ന് നമുക്ക് മത്സ്യകൃഷിയും ഒരേ സമയം കൊണ്ടുപോകാവുന്നതാണ്. മത്സ്യകൃഷിയോടൊപ്പം നെല്ലിൻ്റെ വൈക്കോല് വെച്ച് കൂണ് ഉൽപാദനം നടത്താം. അതേപോലെ തന്നെ നേരത്തെ പ്രതിപാദിച്ച പോലെ പശു, കോഴി, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട്. സമുദ്രനിരപ്പിൽ നിന്ന് താഴെ നിൽക്കുന്ന കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങൾ മുതൽ കുന്നും മലകളും നിറഞ്ഞ വയനാട് പോലുള്ള ഹൈറേഞ്ച് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ചെറിയ സംസ്ഥാനം. വ്യത്യസ്തങ്ങളായ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തങ്ങളായ രീതികളായതുകൊണ്ട് തന്നെ കേരളത്തിൽ നിലവിലുള്ളതും വ്യത്യസ്തങ്ങളായ IFS രീതികളാണ്. പ്രധാനമായും കേരളത്തിലുള്ള IFS രീതികളെ, അതായത് സംയോജിത കാർഷിക സമ്പ്രദായ രീതികളെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. തണ്ണീർത്തടങ്ങൾ, അതായത് നെൽവയലുകൾ അധിഷ്ഠിതമായവ, കരപ്രദേശങ്ങൾ അല്ലെങ്കിൽ കരനിലങ്ങൾ അധിഷ്ഠിതമായവ, തെങ്ങിൻ തോപ്പുകൾ അടിസ്ഥാനമായിട്ടുള്ളവ. ഇത് മൂന്നുമാണ് കേരളത്തിൽ നിലവിലുള്ള പ്രധാനപ്പെട്ട സംയോജിത കാർഷിക സമ്പ്രദായ രീതികൾ. ആദ്യമായി തണ്ണീർത്തടങ്ങളിൽ അനുവർത്തിച്ചു വരുന്ന സംയോജിത കൃഷി രീതികൾ. തണ്ണീർത്തടങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വയലുകൾ, നെൽവയലുകൾ, വയലുകളാണ് കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലുള്ള സംയോജിത കൃഷി രീതികളെന്ന് പറയുന്നത് തണ്ണീർത്തടങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ നെല്ല് മറ്റ് സംരംഭങ്ങളായ കോഴി, താറാവ്, കൂൺ, മത്സ്യം തുടങ്ങിയവയുമായി സംയോജിപ്പിച്ചാണ് നാം ഇവിടെ സംയോജിത കൃഷി ചെയ്തു വരുന്നത്. നെല്ല്, മത്സ്യം കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും രണ്ട് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. ആദ്യത്തേത് നെല്ലും മത്സ്യവും ഒന്നിച്ച് നമുക്ക് വളർത്താം. അപ്പോൾ നെല്ല് രണ്ട് വിളയായും മത്സ്യം ഒറ്റ തവണയും നമുക്ക് വിളവെടുപ്പ് സാധ്യമാവും.
അടുത്തത് നെല്ലിൻ്റെ വിളവെടുപ്പിന് ശേഷം മത്സ്യം നമുക്ക് കൃഷി ചെയ്യാം. അതായത് നമ്മുടെ പൊക്കാളി പോലുള്ള പ്രദേശങ്ങളിൽ പിന്തുടരുന്ന ഒരു സമ്പ്രദായമാണിത്. മണ്ണിൻ്റെ ലവണാംശത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള നെല്ലിനങ്ങളും അതേപോലെ തന്നെ ചെമ്മീനുമാണ് അവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നെല്ല് കൃഷി ചെയ്യുന്നു. അതിനുശേഷം നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലഘട്ടങ്ങളിൽ ചെമ്മീനും കൃഷി ചെയ്തു പോരുന്നു. നെല്ലിൽ നിന്ന് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ തന്നെ ചെമ്മീൻ കൃഷി വഴിയുള്ള ലാഭം, ചെമ്മീൻ അല്ലെങ്കിൽ മത്സ്യകൃഷിയുള്ള ലാഭം അതിനെ സാധൂകരിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം കുമരകം വികസിപ്പിച്ചെടുത്ത തണ്ണീർത്തട കൃഷി സമ്പ്രദായ രീതികളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട രീതികളോട് സമാനമായ കൃഷി രീതികളാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. നെല്ലിന് ശേഷം വെള്ളം കെട്ടി നിർത്തി ഏകദേശം 1 ഹെക്ടർ വിസ്തൃതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നെല്ല്, വയലോലകളിൽ നെല്ല്, അതേപോലെ തെങ്ങ്, 20ഓളം തെങ്ങ്, 60 വാഴ, 45 മരച്ചീനി എന്നിവ ബണ്ടുകളിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നു. ഇത് കൂടാതെ അടുത്തത് നെല്ലിന് ശേഷം ചെമ്മീൻ വളർത്തുന്ന സമ്പ്രദായമാണ്. നെല്ലും ചെമ്മീനും താഴ്ന്ന പ്രദേശങ്ങളിൽ വളർത്തുന്നതിനോടൊപ്പം തെങ്ങ് 20ഓളം തെങ്ങ്, 40ഓളം വാഴ, 45ഓളം മരച്ചീനി എന്നിവ ബണ്ടുകളിൽ കൃഷി ചെയ്യാൻ സാധ്യമാവുന്നു. അടുത്തത് നെല്ലും മത്സ്യവും ഒന്നിച്ച് കൃഷി ചെയ്യുന്നതിനോടൊപ്പം താറാവും പശു അല്ലെങ്കിൽ എരുമ എന്നിവയുടെയും പരിപാലനമാണ്. നെല്ലും മത്സ്യവും താഴ്ന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഏകദേശം 200ഓളം താറാവ്, 4 പശു അല്ലെങ്കിൽ എരുമ, 20ഓളം തെങ്ങുകൾ, തീറ്റപ്പുല്ല്, 35ഓളം വാഴ, 40ഓളം മരച്ചീനി എന്നിവ ബണ്ടുകളിൽ കൃഷി ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണേലും നമ്മുടെ നിലനിൽക്കുന്ന ഒരു തെങ്ങ് അധിഷ്ഠിതമായിക്കോട്ടെ, നെല്ല് അധിഷ്ഠിതമായിക്കോട്ടെ, അതിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് ഒരേ സമയം ഇതെല്ലാം കൂടി ഒന്നിച്ച് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള വൈഭവം ഉണ്ടോ എന്ന് ചിന്തിക്കണം. ഇതിൻ്റെ വിപണന സാധ്യതകളെ പറ്റി ചിന്തിക്കണം. അതെല്ലാം ഓർത്ത് വേണം നമ്മൾ മികച്ച സംരംഭങ്ങൾ തിരഞ്ഞെടുക്കാൻ. ഇതാണ് വിവിധ സംരംഭങ്ങളെ ഒന്നിച്ച് ഏകോപിപ്പിച്ച് കാണിച്ചിരിക്കുന്നു. 1 ഏക്കർ നെൽകൃഷിയോടൊപ്പം ഏകദേശം 2000-ഓളം മത്സ്യക്കുഞ്ഞുങ്ങളും 300 താറാവുകൾ, ഒന്നോ രണ്ടോ എരുമ അല്ലെങ്കിൽ പശു, 20 തെങ്ങുകൾ, ബണ്ടുകളിലായി 20 തെങ്ങുകൾ, 40 വാഴകൾ, 20 മുതൽ 40 വരെ ചേന അല്ലെങ്കിൽ ചേമ്പ്, അതിനോടൊപ്പം തന്നെ ഒറ്റവരി തീറ്റപ്പുല്ലും നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ RIRS Kumarakom വികസിപ്പിച്ചെടുത്ത ഒരു നെല്ലും ഒരു മീനും എന്ന സമ്പ്രദായം ഇപ്പോൾ ഏകദേശം 7500 ഏക്കറുകൾ വിസ്തൃതിയിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അവിടെ ഉചിതമായി വന്ന മത്സ്യ ഇനങ്ങൾ എന്ന് പറയുന്നത് ഗ്രാസ് കാർപ്പ്, തിലാപ്പിയ, വരാൽ, മുഷി എന്നിവയാണ്.
അടുത്തതായി നെല്ല്, മത്സ്യം, താറാവ് സംയോജിത കൃഷിരീതി. ഇങ്ങനെയുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സമ്പ്രദായം തന്നെയാണിത്. നെൽകൃഷിയോട് ചേർന്ന് മത്സ്യക്കുളം ഉണ്ടാവും. മത്സ്യക്കുളത്തിന് മീതെ താറാവിൻ്റെ കൂടുണ്ടാവും. ഏകദേശം നെല്ലിൻ്റെ നിലമൊരുക്കലിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ താറാവിൻ കൂട്ടത്തെ വയലിലേക്ക് അങ്ങ് ഇറക്കി വിടും. അവ അവിടെ വന്ന് മുള പൊട്ടി വരുന്ന കളകൾ, അതേപോലെ തന്നെ നമ്മുടെ ചെറിയ കീടങ്ങൾ, പ്രാണികൾ, സമാന്തര ദിശയിലുള്ള ചെറിയ ചെറിയ ജീവികൾ അവയൊക്കെ തിന്ന് നശിപ്പിക്കും. തന്നെയുമല്ല ഇവയുടെ ചലനം മൂലം മണ്ണിന് വായുസഞ്ചാരം കൂടുകയും അത് നെൽകൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ രൂപപ്പെടുകയും ചെയ്യും. സംയോജിത കാർഷിക സമ്പ്രദായത്തെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ തിരുവനന്തപുരം കരമനയിൽ സ്ഥിതി ചെയ്യുന്ന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തെക്കുറിച്ച് പറയാതെ പോകാൻ പറ്റില്ല. നെൽകൃഷി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ബുദ്ധിമുട്ട് കൂട്ടാതെ അനുവർത്തിക്കാൻ പറ്റുന്ന പരമാവധി ആദായം ഉറപ്പുവരുത്തുന്ന നെൽകൃഷി അടിസ്ഥാനമായ കൃഷി രീതികളാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്. ഏകദേശം 50 സെന്റിൽ നെൽകൃഷി നടത്തുന്നുണ്ട്. അതിനോടൊപ്പം വിവിധയിനം മത്സ്യങ്ങളും അതേപോലെ തന്നെ മുട്ടത്താറാവിനങ്ങളായ ചാര, ചെമ്പല്ലി എന്നിവയും കൃഷി ചെയ്തു വരുന്നു. നെല്ലിൻ്റെ വൈക്കോല് പശുക്കൾക്ക് തീറ്റയായും അങ്ങനെ ഒരു പശുക്കളുടെ യൂണിറ്റ് അവിടെ ഉണ്ട്. അതേപോലെ തന്നെ പശുവിൽ നിന്നുള്ള ചാണകവും ഗോമൂത്രവും എല്ലാം ചേർന്നിട്ടുള്ള എല്ലാം അത് ആ മാലിന്യ വസ്തുക്കളെല്ലാം തന്നെ ജൈവ വളങ്ങളായിട്ടും ജൈവ കീടനാശിനികളായിട്ടും അവിടെ ഉപയോഗിച്ചു വരുന്നു. വേനൽക്കാല സമയങ്ങളിൽ വയലുകളിലും ബണ്ടുകളിലും പച്ചക്കറികളും അതേപോലെ ഡെയിഞ്ച പോലുള്ള പച്ചില വളവും കൃഷി ചെയ്യുന്നു. ഡെയിഞ്ച വളർന്ന് പുഷ്പിക്കാറാകുമ്പോൾ അത് മണ്ണിൽ തന്നെ ലയിപ്പിച്ച് ചേർക്കുന്നു. അതുവഴി മണ്ണിൻ്റെ ഫലപുഷ്ടി കൂടാനും മണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താനും അത് സഹായിക്കുന്നു. നെല്ലിൽ നിന്ന് നെല്ല് കൊയ്തെടുത്തതിന് ശേഷം വരുന്ന വൈക്കോല് അത് വെച്ച് കൂൺ കൃഷി അവർ ചെയ്യുന്നുണ്ട്. കൂൺ കൃഷിക്ക് ശേഷം വരുന്ന മാധ്യമം, ആ വേസ്റ്റ് അത് വെച്ചിട്ട് കമ്പോസ്റ്റ്, അത് വെച്ച് മാത്രമല്ല പച്ചക്കറി വളങ്ങളുടെ അവശിഷ്ടം, ജൈവവളങ്ങളുടെ അവശിഷ്ടം, മെതിക്കളത്തിൽ അവശേഷിക്കുന്ന നെല്ല്, അവശേഷിക്കുന്ന വൈക്കോല് എല്ലാം കൂടെ എടുത്താണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതും അവരങ്ങനെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരു ചിലവ് കുറഞ്ഞ രീതിയിൽ ഒന്നിൻ്റെ മാലിന്യം മറ്റൊന്നിന് വളമായി പുനഃചംക്രമണം സാധ്യമാക്കി വേസ്റ്റായ വസ്തുക്കളൊന്നും, പാഴ്വസ്തുക്കളൊന്നുമില്ലാതെ തന്നെ നെൽകൃഷിയെ ആദായമാക്കി കൊണ്ടുവരുന്ന ഒരു മാതൃകയാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്. നെല്ല് മത്സ്യ സംയോജനം ഒരു അവലോകനം നടത്തുകയാണെങ്കിൽ നെല്ല് മാത്രം കൃഷി ചെയ്തപ്പോൾ നമുക്ക് ഏകദേശം 8,742 രൂപയാണ് ചിലവ് കഴിച്ചുള്ളൊരു വരുമാനം ലഭിച്ചത്. അതുകൂടാതെ തന്നെ നെല്ലും മത്സ്യവും ഒന്നിച്ച് ഇടകലർത്തി കൃഷി ചെയ്തപ്പോൾ 27,292 രൂപ നമുക്ക് വരെ ലാഭം നേടാനായി. ഇതിനോടൊപ്പം തന്നെ ചെമ്മീനും കൂടെ സംയോജിപ്പിച്ച് കൃഷി ചെയ്തപ്പോൾ 96,780 രൂപയോളം ചിലവ് കഴിച്ചുള്ള ആദായം ലഭിച്ചു എന്നാണ് പഠനങ്ങൾ രേഖപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിരുന്നത് ഇത്രയും നേരം നമ്മൾ സംയോജിത കൃഷി രീതികൾ, കൃഷി രീതിയുടെ ആവശ്യകത, സംയോജിത കൃഷി സമ്പ്രദായത്തിൻ്റെ ലക്ഷ്യങ്ങൾ, അതിനോടൊപ്പം തന്നെ അത് എങ്ങനെയൊക്കെ അതിൻ്റെ വിവിധ മാതൃകകൾ കണ്ടു, അതുകൂടാതെ കേരളത്തിൽ ഇന്ന് നിലനിന്ന് വരുന്ന പ്രധാനമായും മൂന്ന് രീതിയിലുള്ള സംയോജിത കാർഷിക സമ്പ്രദായങ്ങളെക്കുറിച്ച് കണ്ടു. അതിൽ ഒന്ന് നമ്മൾ പറഞ്ഞു പ്രധാനമായും നെല്ല് അടിസ്ഥാനമാക്കിയ കൃഷി രീതികൾ. നെല്ലാണ് നമ്മുടെ വയലുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള കൃഷി രീതികളാണ് ഇന്ന് കേരളത്തിൽ പ്രധാനമായും ഉള്ളത്. അതിനോടൊപ്പം വരുന്ന രണ്ടാമത്തെ രീതിയിലുള്ള സംയോജിത കാർഷിക സമ്പ്രദായമാണ് കരപ്രദേശങ്ങൾ അല്ലെങ്കിൽ കരനിലങ്ങൾ അധിഷ്ഠിതമായവ. ഈ കരപ്രദേശങ്ങൾ അല്ലെങ്കിൽ കരനിലങ്ങൾ അധിഷ്ഠിതമായവ എന്ന് പറയുമ്പോൾ പ്രധാനമായും പുരയിട കൃഷിയാണ്. കേരളത്തിൻ്റെ തന്നെ തനതായ പുരയിട കൃഷിയാണ് പ്രധാനമായും വരുന്നത്. ദീർഘകാല വിളകളും അതേപോലെ ഇടവിളകളും എല്ലാം കൂടെ ചേർന്ന നമ്മുടെ വീട്ടിൻ്റെ ആവശ്യങ്ങൾക്കായി ചേർന്ന എല്ലാം കൂടെ ചേർന്ന ഒരു സമ്മിശ്ര കൃഷിയാണ് പുരയിട കൃഷി. അതേപോലെ തന്നെ ഈ കരപ്രദേശങ്ങൾ കരനിലങ്ങളിൽ ഒരാൾക്കുള്ള ഭൂമിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് രീതിയിൽ നമുക്ക് കൃഷികൾ ചെയ്യാം, സംയോജിത കൃഷി അവലംബിക്കാവുന്നതാണ്. ചെറുകിട കർഷകർ അല്ലെങ്കിൽ ഒരു ഹെക്ടറിന് താഴെ വിസ്തൃതിയുള്ള ചെറുകിട കർഷകരാണെങ്കിൽ, അവർക്ക് അത്രയും സ്ഥല ലഭ്യതയുള്ള ചെറുകിട കർഷകരാണെങ്കിൽ ഏകദേശം 0.4 ഹെക്ടറിൽ താഴെ നമുക്ക് കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാം. അതിനോടൊപ്പം 5 മൃഗങ്ങൾ, പശുക്കളായിക്കോട്ടെ, ഒരാളുടെ ആവശ്യത്തിനനുസരിച്ച് 5 മൃഗങ്ങളെ ആ യൂണിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ബയോഗ്യാസ് യൂണിറ്റും നമുക്ക് തുടങ്ങാവുന്നതാണ്. ഒരു ഹെക്ടറിന് മേലെ കൃഷിയുള്ള നാമമാത്ര കർഷകരാണെങ്കിൽ നമുക്ക് ഏകദേശം 0.4 ഹെക്ടറിൽ കാർഷിക വിളകളും 5 മൃഗങ്ങളോളം നമുക്ക് അതിൽ ഉൾപ്പെടുത്താം. ഒരു ബയോഗ്യാസ് യൂണിറ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ബയോഗ്യാസ് യൂണിറ്റ് ആക്കാം. അതിനോടൊപ്പം തന്നെ തേനീച്ച വളർത്തൽ നമുക്ക് അവിടെ ചെയ്യാവുന്നതാണ്. ഇനി വൻതോതിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഏകദേശം 5 ഹെക്ടറിന് മേലെ സ്ഥല ലഭ്യതയുള്ളവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ കാർഷിക വിളകൾക്ക് പുറമെ 15 കറവ പശുക്കളും 10 കിടാങ്ങളും എന്ന രീതിയിൽ നമുക്ക് കന്നുകാലികളെ പരിപാലിക്കാം. അതേപോലെ തന്നെ 2 ബയോഗ്യാസ് യൂണിറ്റുകൾ, 10 തേനീച്ച വളർത്തൽ യൂണിറ്റ്, 15 കൂൺവിത്ത് ഉൽപ്പാദന യൂണിറ്റുകളും 10 കൂൺ കൃഷി യൂണിറ്റുകളും നമുക്ക് ഇതിനോടനുബന്ധമായി ചെയ്യാവുന്നതാണ്.
അടുത്തതായി മൂന്നാമത്തത് തെങ്ങിൻ തോപ്പുകൾ അധിഷ്ഠിതമായ കൃഷി. തെങ്ങിൻ തോപ്പുകൾ അധിഷ്ഠിതമായ കൃഷി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നെല്ല് പോലെ തന്നെ ഏറ്റവും സമൃദ്ധമായ ഒരു വിളയാണ് തെങ്ങ്. ഈ തെങ്ങിൻ തോപ്പുകൾ അധിഷ്ഠിതമായ കാർഷിക രീതി അവലംബിക്കുമ്പോൾ അതിൻ്റെ പ്രധാന നേട്ടം എന്താണെന്ന് വെച്ചാൽ ഏകദേശം തെങ്ങുകൾ തമ്മിലുള്ള ഇടയകലം 7.5 മീറ്റർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സാധ്യതകളാണ്, വൈവിധ്യമാർന്ന വിളകൾ അതിനോടൊപ്പം യോജിപ്പിച്ചു പോകാൻ ഒത്തിരി സാധ്യതകളാണ് അതിലുള്ളത്. നമുക്കറിയാം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് അനുവർത്തിച്ചു വരുന്ന ഒരു സംയോജിത കൃഷി രീതിയാണ് ഞാനിവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൻ്റെ അതിരുകളിലായി വാഴകൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കുരുമുളക് തെങ്ങുകളിൽ പടർത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ തീറ്റപ്പുല്ല് താഴെ വളർത്തിയിട്ട് തെങ്ങിൻ്റെ ഇടയ്ക്ക് വളർത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, അവർ പശുവിനെയും അതേപോലെ തന്നെ ആടുകളെയും ഇത് കൂടാതെ നമ്മുടെ മത്സ്യകൃഷി, കോഴിക്കൃഷി, പിന്നൊരു ബയോഗ്യാസ് യൂണിറ്റും അവർ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് ഏകവിളയേക്കാളും തെങ്ങിന് ഉൽപാദനക്ഷമത വർദ്ധിച്ചതായി കാണപ്പെട്ടു എന്നുള്ളതാണ്. മണ്ണിൻ്റെ ആരോഗ്യവും ഫലപുഷ്ടിയും നിലനിർത്തി ജൈവവളങ്ങളുടെ പുനഃചംക്രമണം വഴി കൂടുതൽ ജലം മണ്ണിൽ നിലനിർത്താൻ ഇത് സഹായകമായി. ഏകദേശം 2 വർഷത്തെ കാലയളവിൽ അവർക്ക് വന്ന ചിലവെന്ന് പറയുന്നത് 3 ലക്ഷത്തിന് മേലെയാണ്, 3.5 ലക്ഷത്തിന് മേലെയാണെങ്കിലും ചിലവ് കഴിച്ചുള്ള വരുമാനം 2.5 ലക്ഷത്തിന് മീതെ ലഭിച്ചു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ സംയോജിത കൃഷി രീതികളെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചും വിവിധ മാതൃകകളും എല്ലാമാണ് ചർച്ച ചെയ്തത്. സംയോജിത കൃഷി രീതികൾ മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും അതേപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ നാം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പ്രകൃതി വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിനും അതേസമയം പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നതും വികസനം ഉറപ്പുവരുത്തുന്നതുമായ സംയോജിത കൃഷി രീതികൾ നാം ഇനിയും അവലംബിക്കേണ്ടത് ഇന്നിൻ്റെ ആവശ്യകത തന്നെയാണ്. നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൈകോർത്തിണക്കി സംയോജിത കൃഷി രീതികളിലൂടെ ഇനിയും പുത്തൻ വിജയഗാഥകൾ രചിക്കാൻ നമ്മുടെ കർഷക സമൂഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.